തൊട്ടാ കള്ളം വലിയും പെണ്ണ് തൊട്ടവാടും പൂവാടി, കുഞ്ഞി ചെറുപ്പത്തിലേ അപ്പൻ പറഞ്ഞതല്ലേ എൻ്റെ മോളമ്മളുനേ നീലാണ്ടൻ കെട്ടുള്ളോനേ. എന്തൊരു ചന്താടി പൊന്നോ നിന്നെ നോക്കിക്കൊണ്ടങ്ങനിരിക്കാൻ.
നമസ്കാരം, എൻ്റെ പേര് ശ്യാംജിത്ത്. എൻ്റെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ പൂവഞ്ചിറ എന്ന സ്ഥലത്താണ്. അപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത് കുറച്ച് നാടൻ പാട്ടുകൾ പാടാനാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ടും സഹകരണവും വേണം.
എന്തോരഴകാടിയേ പെണ്ണെ കള്ളച്ചിരി കാണാൻ, എന്തോരു ചേലാടിയേ കുറുമ്പേ കണ്ണീറ് കൊള്ളോ നീ. തൊട്ടാ കള്ളം വലിയും പെണ്ണ് തൊട്ടവാടും പൂവാടി, നിഴലാട്ടം നീയാടി തിടമ്പേ ഉള്ളരലും നീയാടി. ചുള്ളല് ചോക്കുമ്പോൾ പെണ്ണ് ചോന്നോരു ചെമ്പാവ്, ചുമടും ചാഞ്ഞാടുമ്പോൾ കരിമ്പേ ചെന്തെങ്ങാടും പോലെ. എന്തോരഴകാടിയേ പെണ്ണെ കള്ളച്ചിരി കാണാൻ, എന്തോരു ചേലാടിയേ കുറുമ്പേ കണ്ണീർ കൊള്ളോ നീ. കുഞ്ഞി ചെറുപ്പത്തിലേ അപ്പൻ പറഞ്ഞതല്ലേ എൻ്റെ മോളമ്മളുനേ നീലാണ്ടൻ കെട്ടുള്ളോ നീ. കുഞ്ഞി ചെറുപ്പത്തിലേ അപ്പൻ പറഞ്ഞതല്ലേ എൻ്റെ മോളമ്മളുനേ നീലാണ്ടൻ കെട്ടുള്ളോ നീ. അന്ന് തൊട്ടിന്നു വരെ നേരം പുലരും വരെ ചിന്തിച്ചിരിപ്പാണെന്നേ ഞാൻ കുഞ്ഞു ചിരുത പെണ്ണേ. കുഞ്ഞി ചെറുപ്പത്തിലേ അപ്പൻ പറഞ്ഞതല്ലേ എൻ്റെ മോളമ്മാളൂനേ നീലാണ്ടൻ കെട്ടുള്ളോ നീ. ചക്കര ചേലുള്ള പെണ്ണേ എൻ്റെ കുഞ്ഞു മനസ്സിലെ പൊന്നോ, എന്തൊരു ചന്താടി പൊന്നോ നിന്നെ നോക്കിക്കൊണ്ടങ്ങനിരിക്കാൻ.
ചക്കരച്ചേലുള്ള പെണ്ണെ, എൻ്റെ കുഞ്ഞു മനസ്സിലെ പൊന്നോ, എന്തൊരു ചന്താടി പൊന്നോ, നിന്നെ നോക്കിക്കൊണ്ടങ്ങനിരിക്കാൻ. ആ കാണും മാമലച്ചോലേലെ മുങ്ങിക്കിടന്നൊരു നേരം, ആയിരം ദൈവങ്ങളില്ലേ നിങ്ങൾ കണ്ണു തുറക്കാഞ്ഞതെന്തേ. ചക്കരച്ചേലുള്ള പെണ്ണെ, എൻ്റെ കുഞ്ഞു മനസ്സിലെ പൊന്നോ, എന്തൊരു ചന്താടി പൊന്നോ, നിന്നെ നോക്കിക്കൊണ്ടങ്ങനിരിക്കാൻ.
ഈ കൊച്ചു കലാകാരൻ്റെ പാട്ടുകൾ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇനി നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയും എപ്പോഴും കൂടെ വേണം. അപ്പോൾ എല്ലാവർക്കും നന്ദി.